ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസായ അല്ലു അർജുൻ്റെ സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു പുഷ്പ. അല്ലു അർജുൻ്റെ സിനിമയിലെ പെർഫോമൻസും അതുപോലെ സിനിമയിലെ പാട്ടുകളൊക്കെ തിയേറ്ററുകളെ ഇളക്കി മറിച്ചിരുന്നു. അങ്ങനെ ആ സൂപ്പർ ഹിറ്റായ സിനിമയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതിയാണ് പുഷ്പ വണ്ണിൻ്റെ രണ്ടാം ഭാഗമായി Pushpa two the rule എന്ന സിനിമ റിലീസായത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തെലുങ്ക് സൂപ്പർ സ്റ്റാറായ അല്ലു അർജുൻ, അയാൾക്ക് തമിഴിലും കന്നഡയിലും കേരളത്തിലും അതുപോലെ ഹിന്ദിയിലൊക്കെ ഒരുപാട് ആരാധകരുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷനായിട്ട് കൊച്ചിയിൽ വന്നിരുന്നു. കൊച്ചിയിൽ വന്നപ്പോൾ ഭയങ്കര ജനമായിരുന്നു അവിടെ. അങ്ങനെ യുവാക്കളുടെ ഹരമായ ഈ അല്ലു അർജുൻ്റെ ഏറ്റവും പുതിയ സിനിമയായ Pushpa two the rule എന്ന സിനിമ ഏകദേശം എണ്ണൂറ് കോടി ഗ്രോസ് കളക്ഷനായിരിക്കുകയാണ്. മാത്രമല്ല അത് ഹിന്ദിയിലും ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആയിരം കോടി ക്ലബിൽ തീർച്ചയായും ഈ സിനിമ കയറും എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ സിനിമ വൻ വിജയമായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിനിടയിൽ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തെലുങ്കാനയിലും കർണാടകയിലും തമിഴ്നാട്ടിലും അതുപോലെ കേരളത്തിൽ മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വിഭാഗം ആളുകളിലുമുള്ള താരാരാധനയും അതുപോലെ സിനിമാ ഭ്രാന്തുമൊക്കെ. ഈ സിനിമാ ഭ്രാന്തിൻ്റെയും താരാരാധനയുടെയും ഒരു രക്തസാക്ഷിയായിട്ടാണ് ഈ ഹൈദരാബാദിലെ മുപ്പത്തൊമ്പതുകാരിയായ രേവതി എന്ന യുവതി കൊല്ലപ്പെട്ടത്. സിനിമ റിലീസായപ്പോൾ തന്നെ വാർത്തകൾ വന്നിരുന്നു, ബാംഗ്ലൂരിലെ ഒരു തിയേറ്ററിൽ സിനിമ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ തീപ്പന്തവുമായി സ്ക്രീനിൻ്റെ മുന്നിൽ നിന്നതും അതുപോലെ പഴയ കാലത്തൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ എൻ ടി ആർ എന്ന് പറഞ്ഞ പഴയ തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ, മിക്കവാറും ഈ എൻ ടി ആറിൻ്റെ സിനിമകളൊക്കെ പുരാണ സിനിമകളായിരുന്നു. അതിലുള്ള ഓരോ വേഷങ്ങൾ കാണുമ്പം സ്ക്രീനിൻ്റെ മുന്നിൽ പോയിട്ട് ആരതി ഒഴിയുന്ന കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ആ ഒരു സിനിമാ ഭ്രാന്തിൻ്റെ പിന്തുടർച്ചയാണ് ഈ തെലുങ്കാനയിലൊക്കെ ഇപ്പോഴും കാണുന്നത്. ഞാൻ മുന്നേ ഹൈദരാബാദിൽ പോയപ്പം അവിടെയുള്ള ഒരു ഗൈഡ് എന്നോട് പറഞ്ഞത്, അവിടെ അയാൾ എനിക്ക് ബാഹുബലി റിലീസായ തിയേറ്റർ കാണിച്ചിരുന്നു. അപ്പോൾ ആ റിലീസിങ് ഡേറ്റിൻ്റെ തലേ ദിവസം തന്നെ ഈ തിയേറ്ററിന് മുന്നിൽ ഒരുപാട് ആൾക്കാർ തമ്പടിച്ചിരിക്കുകയായിരുന്നു ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി. അന്ന് എനിക്ക് തോന്നുന്നു ഈ പബ്ലിക്കിനുള്ള ഷോ രാവിലെ അഞ്ച് മണിക്കോ മറ്റോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഷോ കാണാൻ വേണ്ടി തലേ ദിവസം വൈകുന്നേരം തന്നെ തിയേറ്ററിൽ നിറയെ ആളുകളായിരുന്നു. അത്രമാത്രം സിനിമാ ഭ്രാന്തുള്ള ഒരു കൂട്ടമാണ് ഈ തെലുങ്കാനയിലും അതുപോലെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ കാണുന്നത്. ഈ അല്ലു അർജുൻ കൊച്ചിയിൽ വന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ ഫാൻസ്. ആ ഫാൻസിൻ്റെ ഇടയിലും കേരളത്തിലും സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് അല്ലു അർജുൻ നേരിട്ട് കൊച്ചിയിൽ വന്നത്. ഈ പുഷ്പ ടുവിൻ്റെ റിലീസിങ്ങിൻ്റെ ഭാഗമായി ഹൈദരാബാദ് നഗരത്തിലുള്ള സന്ധ്യ തിയേറ്ററിൽ ഒരു പ്രീമിയർ ഷോ ഉണ്ടായിരുന്നു. അത് ഈ ഡിസംബർ നാലാം തീയതി രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു തുടങ്ങേണ്ടിയിരുന്നത്.
അങ്ങനെ ഏകദേശം ഒരു അന്ന് നാലാം തീയതി വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ഈ സന്ധ്യ തിയേറ്ററിലെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് ഈ അല്ലു അർജുൻ സംഘവും സിനിമ കാണാൻ വരുന്നുണ്ടെന്ന്. തിയേറ്ററിൽ ഇൻഫർമേഷൻ കിട്ടിയിട്ട് അവരത് കൃത്യമായിട്ട് പോലീസിൽ അറിയിക്കാനോ അല്ലെങ്കിൽ പോലീസിന് കൃത്യമായിട്ട് ഈ ക്രൗഡിനെ കൺട്രോൾ ചെയ്യാനോ ഉള്ള സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ രാത്രി ഒരു പത്ത് പത്തര മണിയാകുമ്പോഴേക്കും അല്ലു അർജുൻ ഒരു റോഡ് ഷോയിലൂടെ തിയേറ്ററിലേക്ക് വരികയാണ്. എന്നാൽ ഈ സന്ധ്യ തിയേറ്ററിൻ്റെ പ്രത്യേകത, ഇതിന് ഒരു എൻട്രൻസ് മാത്രമേ ഉള്ളൂ. ഈ സിനിമ കാണാൻ പോകുന്ന ആളുകളും അല്ലു അർജുനൊക്കെ സെയിം എൻട്രൻസിലൂടെയാണ് അകത്തേക്ക് പോകുന്നത്. അല്ലാതെ വി ഐ പികൾക്ക് വരാൻ വേണ്ടി സെപ്പറേറ്റ് എൻട്രൻസ് ഒന്നും ഈ തിയേറ്ററിലില്ല. അങ്ങനെ ഈ അല്ലു അർജുൻ സംഘവും അവിടെ എത്തിയ ഉടനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കൂട്ടം അവിടെ എത്തി. ഈ സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടി, സൂപ്പർ സ്റ്റാറിനോടുള്ള ആരാധന കാരണം അദ്ദേഹത്തിനൊന്ന് കാണാനും ഒക്കെ വേണ്ടി മൊത്തം ആളുകൾ അവിടെ തടിച്ചുകൂടുകയാണ്. അതിനിടയിലാണ് സിനിമ കാണാൻ വേണ്ടി അവിടെ വന്ന ഒരു ഫാമിലി, ഹൈദരാബാദിലെ ദിൽകുഷ് നഗറിലുള്ള രേവതി, മുപ്പത്തൊമ്പത് വയസ്സ്, ആ സ്ത്രീയുടെ ഭർത്താവ് ഭാസ്കർ, പിന്നെ അതുപോലെ രണ്ട് മക്കൾ, ഇവർ ഈ സിനിമ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അതിൽ ഈ ഇവരുടെ ഈ കുടുംബത്തിൽ ഇവരുടെ മകൻ ശ്രീതേജ്, ഏകദേശം പതിമൂന്ന് വയസ്സോളം ഉണ്ട്. ആ മകൻ അല്ലു അർജുൻ്റെ കടുത്ത ആരാധകനായിരുന്നു. അപ്പോൾ അല്ലു അർജുൻ്റെ ആ സിനിമ ആദ്യത്തെ ഷോ തന്നെ കാണണം എന്നുള്ള ആ കൊച്ചിൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഫസ്റ്റ് ഷോ ബുക്ക് ചെയ്ത് അവരവിടെ സിനിമ കാണാൻ വന്നത്. അങ്ങനെ പെട്ടെന്ന് ഈ അല്ലു അർജുൻ അവിടെ എത്തുകയും ഈ മാസമായിട്ടുള്ള ആളുകൾ അവിടെ കൂടുകയും ചെയ്തപ്പോൾ ഇവിടെ മൊത്തം എല്ലാം കൺട്രോൾ പോവുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും ഭയങ്കര തിക്കും തിരക്കുമാണ്. അതിനിടയിൽ ഈ അല്ലു അർജുൻ്റെ തടിമാടന്മാരായ സെക്യൂരിറ്റിക്കാർ ഈ ക്രൗഡിനെ പുഷ് ചെയ്യാൻ തുടങ്ങി. പുഷ് ചെയ്യുമ്പോഴേക്കും ക്രൗഡിന് കൺട്രോൾ പോയി. അപ്പോൾ അവിടെ തിക്കും തിരക്കുണ്ടായി. അങ്ങനെ ഈ മുപ്പത്തൊമ്പത് വയസ്സുള്ള രേവതി എന്ന അമ്മയും ഈ മകനും അവിടെ ചവിട്ടി മെതിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ചവിട്ടേറ്റ് വീണ ഈ അമ്മയും മകനെയും പോലീസ് ഉടനെ തന്നെ സി പി ആർ കൊടുത്തു. അപ്പോൾ അവർക്ക് ബോധമുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ അടുത്തുള്ള ദുർഗാബായ് ദേശ്മുഖ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഈ രേവതി എന്ന് പറഞ്ഞ സ്ത്രീ മരിച്ചിരുന്നു. മകൻ അബോധാവസ്ഥയായിരുന്നു. മക മകനെ ഉടൻ പിന്നീട് അവിടെയുള്ള ഫെസിലിറ്റി കൂടിയ കിംസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ഭർത്താവും ഇളയ മകനും വേറൊരു വശത്ത് നിൽക്കുകയായിരുന്നു. ഈ അമ്മയും ഈ മൂത്ത മകനുമാണ് ഈ തിരക്കിൽപ്പെട്ട് ചവിട്ടി മെതിക്കപ്പെട്ടത്. എന്നാൽ പോലീസിന് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവർ മാക്സിമം ഈ ബോധരഹിതരായ ആൾക്കാരെയൊക്കെ സി പി ആർ ഒക്കെ കൊടുത്ത് ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിച്ചു. എന്നാലും ഈ രേവതി എന്ന് പറഞ്ഞ സ്ത്രീയെ രക്ഷിക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഇപ്പോഴും പോലീസ്, ഹൈദരാബാദ് പോലീസ് തിയേറ്റർ ഉടമയും അവിടുത്തെ മാനേജരെയും അതുപോലെ സെക്യൂരിറ്റി മാനേജരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് അല്ലു അർജുനെയും കൂടെ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അല്ലു അർജുൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പം അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോയിലൂടെ അദ്ദേഹം ഇതിന് ദുഃഖം പ്രകടിപ്പിക്കുകയും അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ ഫാമിലിക്ക് വാഗ്ദാനം ചെയ്യുകയും അതുപോലെ ഈ മകൻ്റെ ചികിത്സയൊക്കെ അദ്ദേഹം നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്നത് ഇത്രയും വലിയ കോടീശ്വരനായ അല്ലു അർജുൻ, അല്ലെങ്കിൽ ഇത്രയും വലിയ കോടികൾ കളക്ഷനുള്ളൊരു മൂവിയിൽ ഒരു പാവം സ്ത്രീ ഇങ്ങനെ രക്തസാക്ഷിയായിട്ട് ഈ ഇരുപത്തഞ്ച് ലക്ഷമൊന്നുമല്ല, മിനിമം ഒന്നോ രണ്ട് കോടി കൊടുക്കണമെന്നാണ് കമൻറ്റ് ബോക്സിൽ നിറയെയുള്ള ആളുകളുടെ പ്രതിഷേധം. സിനിമാ ഭ്രാന്ത് കാരണം ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചത് വളരെ സങ്കടകരമാണ്. കാരണം ഈ യുവതലമുറയിൽ ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള ഈ സിനിമാ നടന്മാരുടെയും സിനിമാ ഭ്രാന്തിൻ്റെയൊക്കെ പിന്നാലെ പോയി അവരുടെ വിലപ്പെട്ട സമയവും അവരെ പഠിക്കാനുള്ള സാഹചര്യമൊക്കെ നഷ്ടപ്പെടുത്തുകയാണ്. സിനിമ ജീവിതമായിട്ട് ഒരു ബന്ധവുമില്ല, അത് തീർത്തും ഒരു ഫാൻറ്റസിയാണ്. പക്ഷേ ഇന്നത്തെ യുവതലമുറ ഈ സിനിമയൊക്കെ കണ്ട് അതിലെ നായകന്മാരെയും സിനിമയിലെ രംഗങ്ങളെയൊക്കെ അനുകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ദുരന്തം വളരെ സങ്കടകരമാണ്. പക്ഷേ വേറൊരു സന്തോഷ വാർത്ത, തെലുങ്കാനയിൽ ഇങ്ങനെയുള്ള തലേ ദിവസമുള്ള പ്രീമിയർ ഷോ നിരോധിച്ചിട്ടുണ്ട്. രാത്രിയിലുള്ള പ്രീമിയർ ഷോ നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇനി അവിടെ ഈ റിലീസിൻ്റെ ഫസ്റ്റ് ഡേ ഒന്നും ഇതുപോലെ ഇനി സ്റ്റാറിനെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമാ ഭ്രാന്തന്മാരുടെ ആവേശം കാരണം കൊല്ലപ്പെട്ടതൊരു സ്ത്രീയാണ്. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. Bye bye.